നീറ്റ് വിവാദം കത്തിപ്പടരുന്നതിനിടെ ചൊവ്വാഴ്ച നടന്ന കോളേജ് അധ്യാപന യോഗ്യതാ പരീക്ഷയായ യു ജി സി നെറ്റ് റദ്ദാക്കിയത് സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. ദേശീയ പരീക്ഷാ ഏജൻസി നടത്തിയ പരീക്ഷയിലെ ചോദ്യങ്ങൾ ചോർന്നെന്ന സംശയത്തെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് കേന്ദ്ര സർക്കാരിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം വന്നത്. ഇതോടുകൂടി പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. നെറ്റ് പരീക്ഷയുടെ സമഗ്രതയിൽ വിട്ടുവീഴ്ചയുണ്ടായെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രാലയം പരീക്ഷ റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ചത്. ദേശീയ testing agency O M R June പതിനെട്ടിനാണ് രാജ്യവ്യാപകമായി വിവിധ നഗരങ്ങളിൽ രണ്ട് ഘട്ടങ്ങളിലായി നെറ്റ് പരീക്ഷ നടത്തിയത്. രാജ്യത്തെ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷ പതിനൊന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം പേരാണ് എഴുതിയത്. നെറ്റ് യോഗ്യത ഇത്തവണ മുതൽ പി എച്ച് ഡി പ്രവേശനത്തിനും പരിഗണിക്കുമെന്നതിനാൽ പരീക്ഷയ്ക്ക് പ്രാധാന്യമേറെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഓൺലൈനായിരുന്ന പരീക്ഷ ഇക്കുറി വീണ്ടും ഓഫ്ലൈൻ രീതിയിലേക്ക് മാറ്റിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന് കീഴിലെ National Cyber Crime Threat Analytics യൂണിറ്റാണ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന സൂചനകൾ കൈമാറിയത്. ഇവ വിലയിരുത്തി പരീക്ഷ റദ്ദാക്കാൻ കേന്ദ്രം തീരുമാനിക്കുകയായിരുന്നു. പുനഃപരീക്ഷ സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്നാണ് വിവരം. ഇന്ത്യയിലുടനീളമുള്ള സർവകലാശാലകളിലും കോളേജുകളിലും Assistant Professor, Junior Research Fellowship and Assistant Professor തുടങ്ങിയ സ്ഥാനങ്ങളിലേക്കുള്ള ഇന്ത്യൻ പൗരന്മാരുടെ യോഗ്യത നിർണ്ണയിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു ദേശീയ യോഗ്യതാ പരീക്ഷയാണ് യു ജി സി നെറ്റ്. കൂടാതെ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിനും ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിനും കീഴിലുള്ളവ ഉൾപ്പെടെ നിരവധി ഫെലോഷിപ്പുകൾക്കുള്ള യോഗ്യത നിർണ്ണയിക്കുന്നതും ഈ പരീക്ഷ വഴിയാണ്. ഈ ഫെലോഷിപ്പുകൾക്കായി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ടെസ്റ്റിലൂടെ യോഗ്യത നേടുകയും വേണം. എൻ ടി എ പത്രക്കുറിപ്പ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ യു ജി സി നെറ്റ് പരീക്ഷയ്ക്ക് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് സ്ത്രീകളും നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പുരുഷന്മാരും അൻപത്തി ഒൻപത് ഭിന്നലിംഗക്കാരും ഉൾപ്പെടെ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ പരീക്ഷയിൽ ഇത് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടായിരുന്നു. രാജ്യത്തെ മുന്നൂറ്റി പതിനേഴ് നഗരങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് പരീക്ഷാ കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ നടത്തിയത്. യു ജി സി നെറ്റ് പരീക്ഷാചക്രം കാര്യക്ഷമമാക്കുന്നതിന് ജൂൺ, ഡിസംബർ മാസങ്ങളിൽ എല്ലാ വർഷവും പരീക്ഷ നടത്തും. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ National Cyber Crime Threat Analytics യൂണിറ്റിൽ നിന്ന് പരീക്ഷയെക്കുറിച്ച് ചില വിവരങ്ങൾ ലഭിച്ചതായി വിദ്യാഭ്യാസ മന്ത്രാലയം ഒരു ഔദ്യോഗിക പ്രസ്താവനയിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
പരീക്ഷാ പ്രക്രിയയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സുതാര്യതയും വിശുദ്ധിയും ഉറപ്പാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം തീരുമാനിച്ചുവെന്നാണ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തത്. റദ്ദാക്കൽ വിവരങ്ങൾക്കൊപ്പം പുതിയ പരീക്ഷ നടത്തുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. തീയതിയും മറ്റു കാര്യങ്ങളും പിന്നീട് അറിയിക്കുമെന്നാണ് വിവരം. കൂടാതെ സമഗ്രമായ അന്വേഷണത്തിനായി വിഷയം സി ബി ഐക്ക് കൈമാറുമെന്നും അറിയിച്ചു. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കിടയിലാണ് മന്ത്രാലയത്തിന്റെ പുതിയ പ്രഖ്യാപനമെന്നത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. ഈ വിഷയത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെയാണ് പുതിയ റദ്ദാക്കൽ നടപടിയും ചർച്ചയാകുന്നത്. ജൂൺ നാലിന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപന ദിവസമാണ് നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റിന്റെ ഫലങ്ങൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പ്രഖ്യാപിച്ചത്. നേരത്തെ അറിയിച്ചതിനും പത്ത് ദിവസം മുൻപായിരുന്നു ഇത്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി പതിനെട്ട് അല്ലെങ്കിൽ എഴുന്നൂറ്റി പത്തൊൻപത് സ്കോറുകളോടെ ചില വിദ്യാർത്ഥികൾ നേടിയ അസാധാരണ വിജയമാണ് ആരോപണങ്ങൾക്ക് പിന്നിൽ. ഇത്രയും മാർക്ക് നേടാൻ അസാധ്യമാണെന്നാണ് പലരും അവകാശപ്പെടുന്നത്. ക്രമക്കേടുകളും പേപ്പർ ചോർച്ചയും സംബന്ധിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് നിരവധി പരീക്ഷാർത്ഥികൾ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ഗ്രേസ് മാർക്ക് നൽകി ഉയർന്ന റാങ്ക് നൽകിയ നടപടി പിൻവലിക്കാൻ എൻ ടി എ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അലയൊലികൾ നിലനിൽക്കുന്നതിനിടെയാണ് യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ലഭിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.